ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. നമ്മുടെ EthoJanmaKalpanayil പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇനി പ്രീതിയുടെയും ആകാശിന്റെ വിവാഹത്തിന് മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആ മണിക്കൂറുകൾ കൊണ്ട് തന്നെ അഞ്ജലിയെ വകവരുത്താനായിട്ട്, അഞ്ജലിയെ കൊല്ലാനായിട്ട് ശ്യാമ വലിയൊരു പദ്ധതിയാണ് ഇട്ടിരിക്കുന്നത്. എന്നാൽ ഈ ഒരു ചതിയിൽ നിന്നും ഒരിക്കലും അഞ്ജലിക്ക് രക്ഷപ്പെടാൻ സാധിക്കാത്ത വിധമാണ് അഞ്ജലിയെ ശ്യാമ കുടുക്കിയത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ നടക്കാം, അഞ്ജലി രക്ഷിക്കാനായിട്ട് അശ്വിന് സാധിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ ശ്യാം അഞ്ജലിക്ക് വേണ്ടിയിട്ട് ഒരുക്കിയ ഒരു ചതി എന്ന് പറയുമ്പോൾ, അഞ്ജലിയെ കൊല്ലാനായിട്ട് നോക്കുന്നതെന്ന് പറയുമ്പോൾ, അഞ്ജലി രാവിലെ അമ്പലത്തിൽ പോകുന്നുണ്ട്. അഞ്ജലി പോകുന്ന ആ കാറിന്റെ ഓയിൽ ടാങ്ക് അതിന്റെ ഓയർ കട്ട് ചെയ്ത് വിടുക. അപ്പോൾ വണ്ടി പോകുമ്പോഴത്തേക്ക് എന്തായാലും ഓയിൽ ലീക്കാവും. അങ്ങനെ ലീക്കായി സ്വാഭാവികമായിട്ട് ആ വണ്ടി കത്തിപ്പിടിക്കും. അങ്ങനെ അഞ്ജലി മരിക്കും. ഇതാണ് ശ്യാമിന്റെ പദ്ധതി. അപ്പൊ അതിനു വേണ്ടിയിട്ട് ശ്യാമ ആ ഒരു ഓയിൽ ടാങ്കിന്റെ ഇത് കേബിളൊക്കെ കട്ട് ചെയ്ത് വിട്ടു. ഈ സമയത്ത് അഞ്ജലി ശ്യാമിനെ കാണാതെ വിളിക്കുന്നുണ്ട്. എന്നാൽ കോൾ ആ ഭാഗത്ത് നിന്നാണ് വരുന്നതെന്ന് അഞ്ജലിക്ക് തോന്നുന്നുണ്ട്. ശ്യാമേട്ടൻ ഇവിടെ എവിടെയോ ഉണ്ട്, പിന്നെ ശ്യാമേട്ടൻ ഇത്ര പെട്ടെന്ന് എവിടെ പോയതായിരിക്കും, ബെല്ല് ഈ ഭാഗത്ത് നിന്നല്ലേ വരുന്നേ എന്നൊക്കെ പറഞ്ഞ അഞ്ജലി പുറത്തോട്ടിറങ്ങി. പെട്ടെന്ന് തന്നെ ശ്യാമ തന്റെ ആ ഒരു ചതിയുടെ, അഞ്ജലിയെ കൊല്ലാനായിട്ടുള്ള പദ്ധതിയുടെ ആദ്യത്തെ ഘട്ടം പൂർത്തിയാക്കിയിട്ടുണ്ട്. പൂർത്തിയാക്കിയതിന് ശേഷം നേരെ അഞ്ജലിയുടെ അടുത്ത് വന്നിട്ട് ഒരു ബൊക്ക എന്ന് പറയുമ്പോൾ കുറച്ച് റോസാപ്പൂവൊക്കെ വെച്ചൊരു കുഞ്ഞു ബൊക്കയും കൊണ്ടാണ് അഞ്ജലിയുടെ മുന്നിലേക്ക് വന്നത്. എന്നിട്ട് ഇതെന്റെ സ്നേഹ സമ്മാനമാണെന്നും എന്തായാലും നീ എൻ്റെ പ്രിയതമയല്ലേ, അപ്പൊ ഈ സ്നേഹ സമ്മാനം നീ സ്വീകരിക്കണം എന്നേക്കുമായിട്ട് അവസാനമായിട്ട് ഞാൻ നിന്നെ യാത്രയാക്കുവാണ്. എന്തായാലും നീ ഇപ്പോൾ പോകാൻ പോവല്ലേ, അതുകൊണ്ട് തന്നെ എൻ്റെ സ്നേഹ സമ്മാനം ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ശ്യാമ കൊടുത്തു. എന്നാൽ ശ്യാമിന്റെ ഈ ഒരു സംസാരം അഞ്ജലിക്ക് ഒട്ടും ദഹിച്ചിട്ടില്ല. ശ്യാമേട്ടൻ എന്താ ഈ പറയുന്നത്, എന്താ ഞാൻ എവിടെ പോകാനാ, ഞാൻ ഇവിടെ തന്നെയല്ലേ ഉള്ളത് എന്നൊക്കെ പറയുമ്പോഴും അഞ്ജലിയുടെ ആ ചോദ്യങ്ങളിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് നീ ഇപ്പോ അമ്പലത്തിൽ പോവേല്ലേ അഞ്ജലി, അപ്പൊ നീ അമ്പലത്തിൽ പോകുന്നത് കൊണ്ട് തന്നെ നിന്നെ ഞാൻ യാത്ര അയക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞു. എന്നാൽ അഞ്ജലി പറയുന്നത് ഇനിയിപ്പോ നമ്മൾ രണ്ടുപേരും മാത്രമായിരുന്നു ഇവിടുത്തെ പ്രണയിതാക്കള് എന്ന് പറയുമ്പോൾ ഇനി എന്തായാലും ആകാശും പ്രീതിയും കൂടി വരുന്നത് കൊണ്ട് തന്നെ നമ്മളെക്കാൾ വേറൊരാള് രണ്ട് കപ്പിൾസ് വരുവാണ്, അപ്പൊ അവരെക്കാൾ മുന്നിട്ട് നമ്മൾ തന്നെ നിൽക്കണം, അതിനു വേണ്ടിയിട്ടല്ലേ ശ്യാമേട്ടൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്നാണ് അഞ്ജലി വിചാരിച്ച് ശ്യാമിനോട് പറഞ്ഞത്. പക്ഷേ തന്നെ അവസാനമായിട്ട് യാത്ര അയക്കുന്നതാണ് ഇതെന്ന് അഞ്ജലി ഒരിക്കലും അറിഞ്ഞിരുന്നില്ല. അങ്ങനെ ശ്യാമ അഞ്ജലിയെ യാത്ര അയച്ച് കാറിൽ കയറ്റി വിട്ടു.
എന്നിട്ട് ശ്യാമ ഭയങ്കരമായിട്ട് സന്തോഷത്തോടെ ഇരിക്കുവാണ്. എന്തായാലും ഈ പോകുന്ന പോക്കിൽ അഞ്ജലി മരിക്കും, അതോടുകൂടി എൻ്റെ ജീവിതത്തിൽ നിന്നും അഞ്ജലി എന്ന് പറയുന്ന ശല്യം ഒഴിഞ്ഞു കിട്ടും എന്നൊക്കെ ശ്യാമ സന്തോഷത്തോടെ സംസാരിക്കുന്നുണ്ട്. എന്നാൽ പോകുന്ന വഴിക്ക് അഞ്ജലി സഞ്ചരിക്കുന്ന ആ കാറിന്റെ ഓയില് നല്ലതുപോലെ ലീക്കായിക്കൊണ്ടിരിക്കുവാണ്. എപ്പോഴേ എന്ത് വേണോ സംഭവിക്കാം. അങ്ങനെ പക്ഷെ അത് ആരും അറിയുന്നില്ല, ഡ്രൈവറോ അഞ്ജലിയോ ആരും അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോൾ അവിടെ ശ്രുതിയെ കാണാൻ വേണ്ടിയിട്ട് ശ്രുതിയുടെ വീട്ടിലേക്കാണ് നമ്മുടെ അശ്വിൻ വന്നത്. പ്രീതിക്ക് ഡ്രസ്സ് കൊണ്ടു വരാനായിട്ടാണ് വന്നത്. അതിനുശേഷം ശ്രുതിയെ കണ്ടു. ശ്രുതിയെ കാണുമ്പോൾ അവിടെ എല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുത്തോണ്ടിരിക്കുവാണ്. ഉടനെ തന്നെ അത് കണ്ടപ്പോൾ അശ്വിന് ഒരുപാട് സന്തോഷം തോന്നി. എന്തോ ശ്രുതിയെ കണ്ടപ്പോൾ എന്തോ ഒരു സന്തോഷം, ഈ മഞ്ഞ് വീണ സുഖം എന്ന് പറയത്തില്ലേ നമ്മള്, അടിവയറ്റിൽ മഞ്ഞ് വീണ സുഖം പോലെയായിരുന്നു അശ്വിന്. കാരണം എന്തോ എന്തെന്നില്ലാത്ത ഒരു സന്തോഷം. അപ്പോൾ അഞ്ജലി എല്ലാവർക്കും ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ആരോ വന്നതുപോലെ അശ്വിൻ വന്ന ഒരു ഫീല് ശ്രുതിക്ക് തോന്നി. കാരണം ആ ഒരു നെഞ്ചിടിപ്പ് ഇങ്ങനെ കൂടുന്നത് പോലെ, എന്തോ ഒരു ഇളം കാറ്റ് വീശുന്നത് പോലെ ശ്രുതിക്ക് തോന്നി. നേരെ തിരിഞ്ഞു നോക്കുമ്പോൾ അശ്വിൻ നിൽക്കുവാണ്. പെട്ടെന്ന് ശ്രുതിയുടെ ആ ഒരു മുഖത്തെ പുഞ്ചിരി വിടർന്നു. നേരെ അശ്വിൻ വന്നു. വന്നതിന് ശേഷം ശ്രുതിയോട് സംസാരിക്കുന്നുണ്ട്. ഹായ്, ഹലോ, ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പരസ്പര ബന്ധമില്ലാതെ ആദ്യമായിട്ട് കാണുന്ന ഒരു രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അവിടെ ഇരുന്ന പേപ്പർ പ്ലേറ്റ്സ് ശ്രുതി അടുക്കി വെക്കുന്നത് പോലെ അടുക്കി വെക്കുന്നത് നേരെ ഈ വേസ്റ്റ് ബാസ്ക്കറ്റ് അങ്ങോട്ടാണ് ഇടുന്നത്. അശ്വിന്റെ മുഖത്ത് നോക്കിയിട്ട് ഈ പേപ്പർ പ്ലേറ്റ്സ് അടുക്കി വെക്കുവാണ്. പക്ഷെ അടുക്കി വെക്കുന്നു എന്ന് ശ്രുതി കരുതുന്നു. എന്നാൽ ആ അടുക്കി വെക്കുന്ന പേപ്പർ പ്ലേറ്റ്സ് നേരെ ആ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റിലോട്ടാണ് ശ്രുതി ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അശ്വിൻ കണ്ടു. അപ്പൊ അശ്വിൻ ഭയങ്കര ചിരി വന്നു. അതിനുശേഷം ചോദിക്കുന്നുണ്ട് ഹായ്, ഹലോ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അശ്വിൻ ഇങ്ങനെ എന്തോ നോക്കി ചിരിക്കുവാണ്. ഇയാൾ എന്ത് നോക്കിയാ ചിരിക്കുന്നത് എന്ന് ശ്രുതിക്ക് മനസ്സിലായില്ല. അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ അയ്യോ, എൻ്റെ ഈ പേപ്പർ പ്ലേറ്റ്സ് എല്ലാം ഞാൻ ഈ വേസ്റ്റ് ബാസ്ക്കറ്റിനകത്തോട്ടാണോ ഇട്ടുകൊണ്ടിരുന്നത്, ഇനി എന്ത് ചെയ്യും, ഇവിടെ ആൾക്കാരല്ലേ എല്ലാവരും വന്നുകൊണ്ടിരിക്കുവല്ലേ, അപ്പൊ പിന്നെ പേപ്പർ പ്ലേറ്റ്സ് ഇനിയിപ്പോ എന്ത് ചെയ്യും, അവർക്ക് ഭക്ഷണം കൊടുക്കണ്ടേ എന്നൊക്കെ ശ്രുതി ഇങ്ങനെ വേവലാതിപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അശ്വിൻ ചോദിക്കുവാണ്, അത് നീ എന്തിനാ ഇത്ര സങ്കടപ്പെടുന്നത്, എന്തിനാ, ആ പേപ്പർ പ്ലേറ്റ്സ് മേടിച്ചാ പോരെ, അത് വാങ്ങാനായിട്ട് ഇനി ആര് പോയി വാങ്ങാനാണ്, ഞാനാണിപ്പോ ഇവിടെ എല്ലാം ഓരോ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഓടിക്കൊണ്ട് നടക്കുന്നത്, അമ്മയും അമ്മായിയൊക്കെ ചേച്ചിയുടെ അടുത്ത് നിൽക്കുമല്ലേ, അപ്പൊ പിന്നെ ആര് ഓടാനാണ്, എനിക്കാണെങ്കിൽ ഓടി ഓടി മടുത്തു എന്ന് പറയുമ്പോൾ ശരി നീ നിൽക്ക്, ഞാനിപ്പോ പുറത്ത് പോയിട്ട് ഇപ്പൊ വരാം എന്ന് പറഞ്ഞ അശ്വിൻ പോയി. പോയതിന്റെ പിന്നാലെ ആണ് ശ്രുതിക്കൊരു കോള് വരുന്നത്. അപ്പോൾ അവിടെ എല്ലാവർക്കും ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ അവിടെ ഒരു കുട്ടി ചോദിക്കുന്നുണ്ട്, അതെന്താ ഇന്ന് നിങ്ങൾ കാറ്ററിംഗ് സർവീസിന് കൊടുത്തിട്ടില്ലായിരുന്നോ, അവർ വന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ വരേണ്ടതാണ്, പക്ഷെ ലേറ്റായി, എന്താണെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശ്രുതിക്കൊരു കോൾ വന്നു. ഫോൺ എടുത്തു. ഫോൺ എടുത്തപ്പോൾ അതിൽ കാറ്ററിംഗ് സർവീസിലുള്ള ഉണ്ടായിരുന്ന ആൾക്കാരാണെന്നും അവർ വരുന്ന വഴിക്ക് അവരുടെ വണ്ടി ആക്സിഡന്റ് ആയി രണ്ട് ജോലിക്കാരെ ഹോസ്പിറ്റലിൽ ആക്കിയിരിക്കുവാണ്. അതുകൊണ്ട് പകരം കുറച്ച് പേരെ അങ്ങോട്ട് അയക്കാം, പക്ഷെ കുറച്ച് ലേറ്റ് ആവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല, എത്ര ലേറ്റ് ആയാലും കുഴപ്പമില്ല, നിങ്ങൾ വരണം, ഒരുപാട് ലേറ്റ് ആകരുത് എന്നൊക്കെ ശ്രുതി പറഞ്ഞു. ശരി, അങ്ങനെ എല്ലാവർക്കും ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുവാണ്. ഈ സമയത്ത് അശ്വിൻ ഇങ്ങനെ രണ്ട് ബോക്സ് ഒക്കെ ചുമന്നിങ്ങനെ നമ്മുടെ ബാഹുബലിയിൽ വരുന്നത് പോലെ, ബാഹുബലി വരുന്നത് പോലെ ഈ ബോക്സ് ഒക്കെ ചുമന്നിങ്ങനെ വരുവാണ്. അപ്പൊ അത് കണ്ടപ്പോ ശ്രുതിക്ക് ഇയാളെന്താ ഈ കാണിക്കുന്നത്, ഈ ബോക്സ് ഒക്കെ എന്താ എന്ന് പറഞ്ഞ ഉടനെ അശ്വിന്റെ അടുത്തേക്ക് പോയി. എന്നിട്ട് ഇതെന്താ സാർ, ഇതെന്താ ഈ ബോക്സ് ഒക്കെ എന്താ? അല്ല, നീയല്ലേ പറഞ്ഞത് നിനക്ക് പേപ്പർ പ്ലേറ്റ്സ് ഇല്ല, ഭക്ഷണം വിളമ്പാനായിട്ട് പേപ്പർ പ്ലേറ്റ്സ് ഇല്ല, ഇനി എനിക്ക് ഓടാനായിട്ട് വയ്യ എന്നൊക്കെ നീ പറഞ്ഞതല്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ നിനക്ക് വേണ്ടിയിട്ടുള്ള പേപ്പർ പ്ലേറ്റ്സ് ആണെന്നും ഇനി നിനക്ക് ആവശ്യത്തിന് എല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുക്കാം. അപ്പൊ ശ്രുതിക്ക് ചിരി വന്നു. നീ എന്താ ഈ ചിരിക്കുന്നത്, ഞാൻ നല്ല കാര്യമല്ലേ ചെയ്തത്, പിന്നെ എന്തിനാ നീ ചിരിക്കുന്നേ? ഞങ്ങൾ ആകെ 30 പേരെ വിളിച്ചിട്ടുള്ളൂ, ആ 30 പേർക്ക് വിളമ്പാനായിട്ടുള്ള പ്ലേറ്റ്സ് ആണെങ്കിൽ കുഴപ്പമില്ല, ഇതിപ്പോ 3000 ആൾക്കാർക്ക് വിളമ്പാനുള്ള പ്ലേറ്റ് ഉണ്ടല്ലോ എന്ന് ശ്രുതി കളിയാക്കി ചിരിച്ചു. എന്നാൽ ഇനി അഥവാ 30-ൽ കൂടുതൽ കുറച്ച് ആൾക്കാർ വരുവാണെങ്കിൽ തന്നെ അവർക്ക് ഭക്ഷണം വിളമ്പാലോ, ഇനിയിപ്പോ പേടിക്കേണ്ട ആവശ്യം എന്താ എന്നൊക്കെ പറഞ്ഞ് അശ്വിൻ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ശ്രുതി തന്റെ ജോലിയിലേക്ക് കടന്നു, ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ അശ്വിൻ അതൊക്കെ കണ്ടപ്പോൾ സങ്കടം തോന്നി. ഒരാള് ഇഡലി വേണമെന്ന് പറയുന്നു, മറ്റൊരാൾ ചമ്മന്തി വേണമെന്ന് പറയുന്നു. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര ഓടി ഓടി നടക്കുന്ന ശ്രുതിയെ കാണുമ്പോൾ അശ്വിന് നല്ല സങ്കടം വന്നു. അതിന്റെ ഇടയിൽ ഒരാള് ഇഡ്ഡലി വേണമെന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴത്തേക്കും അമ്മായി ചോദിക്കുവാണ്, ശ്രുതി എന്റെ പേഴ്സ് നീ ഇവിടെ കൊണ്ടുവച്ചു. ഉടനെ ദാ വരുന്നു അമ്മായി എന്ന് പറഞ്ഞ് ശ്രുതി അകത്തോട്ട് പോയി. അപ്പൊ അവർ ചോദിച്ചപ്പോൾ ദാ വരുന്നേ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ടാണ് അകത്തോട്ട് പോയത്. അത് ശ്രുതിക്ക് അപ്പോൾ അശ്വിനത് കണ്ടപ്പോൾ സങ്കടം തോന്നി. നേരെ അവരോട് വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾക്ക് വേണ്ടത്? അത് ഇഡ്ഡലിയാണ് വേണം. ആ ശരി, ഇതാ ഇപ്പൊ തരാം. അങ്ങനെ അശ്വിൻ തന്റെ ആ കോട്ടൊക്കെ മാറ്റിയിട്ടതിന് ശേഷം ആ ഒരു കോട്ടൊക്കെ മാറ്റിയിട്ടിട്ട് നേരെ വന്ന് ആ ഭക്ഷണം വിളമ്പി കൊടുത്തുകൊണ്ടിരിക്കുവാണ്. ഇഡ്ഡലിയും ചമ്മന്തിയും അങ്ങനെ എല്ലാവർക്കും ആവശ്യത്തിനനുസരിച്ച് ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുവാണ്. പെട്ടെന്ന് ശ്രുതി വന്നു. ശ്രുതി നോക്കുമ്പോ സാറ് ഇത് അശ്വിനൻ സായിറാം വലിയൊരു കമ്പനി നടത്തുന്ന ആള്, ആ ഒരു മാനേജർ ഇവിടെ വന്നിട്ട് ഭക്ഷണം വിളമ്പി കൊടുക്കുവാണോ എന്നൊക്കെ പറഞ്ഞു ഭയങ്കര ഒരു അത്ഭുതത്തോടു കൂടി ശ്രുതി നോക്കുവാണ്. ഇതെന്താ പെട്ടെന്നുള്ള ഒരു മാറ്റം എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഇങ്ങനെ അത്ഭുതപ്പെട്ട് നിൽക്കുവാണ്. ഇനി എന്തായാലും എന്തൊക്കെ സംഭവിക്കാം, അഞ്ജലിയെ ഈ വലിയൊരു അപകടത്തിൽ നിന്നും രക്ഷിക്കാനായിട്ട് ശ്രുതിക്കും അശ്വിനും സാധിക്കുമോ, ഇനി എന്തൊക്കെ സംഭവിക്കും അവരുടെ ജീവിതത്തിൽ, ഇനി എങ്ങനെയായിരിക്കും കഥ മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.